അതൊരു കെട്ടുപോയ ചൂട്ടുകെട്ടാണ്, കെട്ടുകഴിഞ്ഞിരിക്കുന്നു അത്. നിങ്ങൾ കുറേ പേര് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ജീവൻ എടുക്കുന്നൊക്കെയല്ലേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിക്ക് നല്ലവണ്ണം അറിയാം അൻവറിനെ. പാർട്ടിയുടെ സെക്രട്ടറി ചന്ദ്രപ്പൻ നിങ്ങളുടെ നേതാവ് ഒരിക്കൽ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്പ് കൊണ്ട് പോലും, ഇത് പറഞ്ഞ വാക്കിതാണ്, കമ്പ് കൊണ്ട് പോലും തൊടാൻ കൊള്ളാത്ത ആളാണ് അൻവർ എന്ന് പറഞ്ഞ ചന്ദ്രപ്പൻ്റെ വാക്ക് ഞാൻ ആവർത്തിക്കുന്നു. ആ ആവേശം എൽ ഡി എഫിലെ ഓരോ പാർട്ടിക്കുമുണ്ട്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായും തൃപ്തരാണ്, ആവേശഭരിതരാണ്.
വരും കാലങ്ങളിൽ ഇടതുപക്ഷത്തിന് അൻവർ ഒരു പാഠമാണോ?
രാഷ്ട്രീയ മത്സരം, നല്ലൊരു രാഷ്ട്രീയ മത്സരം തന്നെ നിലമ്പൂർ പ്രതീക്ഷിക്കാം.
പൂർണ്ണമായിട്ടും രാഷ്ട്രീയ മത്സരമായി അതിനെ കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയം അല്ലാത്തതൊന്നും അവിടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വ്യക്തിപരമായി ചെളുവാരി എറിയാനോ വേണ്ടാത്ത രാഷ്ട്രീയം പറയാൻ ഞങ്ങളില്ല. രാഷ്ട്രീയ പോരാട്ടമാണ്. രാഷ്ട്രീയമായിട്ട് മേൽക്കൈയുള്ള എൽ ഡി എഫ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മത്സരിക്കും, രാഷ്ട്രീയം പറഞ്ഞ് വിജയിക്കും.
ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന് അൻവർ ഒരു പാഠമാവോ വരും കാലങ്ങളിലും?
നിങ്ങളെപ്പോഴും അൻവറിനെ പറ്റി പറയല്ലേ ഇങ്ങനെ?